ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്നവർക്കും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഹൈ പ്രോട്ടീൻ സ്മൂത്തിയുടെ റെസിപ്പിയുമായാണ്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ എനർജി ഡ്രിങ്കായോ ഇനി അതുമല്ലെങ്കിൽ മസിൽ ഗെയിനു വേണ്ടിയും കഴിക്കാവുന്ന ഹെൽത്തി ഓപ്ഷൻ കൂടിയാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഹെൽത്തി സ്മൂത്തി തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ടേബിൾ സ്പൂൺ വറുത്ത കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ധാരാളം പ്രോട്ടീനും ഡയറ്ററി ഫൈബറും വൈറ്റമിൻസും അടങ്ങിയിട്ടുള്ളതിനാൽ വെയിറ്റ് ലോസിനും മസിൽ ഗെയിൻ ചെയ്യാനും എനർജി ബൂസ്റ്റ് ചെയ്യാനും ഇത് നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്താം. ഇനി ഇതിലേക്ക് ഒരു പഴുത്ത റോബസ്റ്റ് പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. പഴത്തിന് പകരം ആപ്പിളും എടുക്കാവുന്നതാണ്. ഇനി മധുരത്തിനാവശ്യമായ ഒരു ഡേറ്റ്സ് കൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 3-4 ബദാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നട്ട്സും ചേർത്ത് കൊടുക്കാം. ഇനി സ്മൂത്തി ബ്ലെൻഡ് ചെയ്യാനുള്ള മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സ്കിംഡ് മിൽക്കാണ്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് സ്കിംഡ് മിൽക്കും അല്ലാത്തവർക്ക് സാദാ മിൽക്കും എടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ സ്മൂത്തിക്ക് കുറച്ച് ഫ്ലേവർ കിട്ടാനായിട്ട് 2 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയ്ക്ക് പകരം നിങ്ങൾക്ക് സിന്നമൺ പൗഡറും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി ബ്ലെൻഡ് ചെയ്ത സ്മൂത്തി ഇനി ഒരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്മൂത്തി ഒന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് പംകിൻ സീഡ്സും കുറച്ച് ആൽമണ്ട്സ് ചോപ്പ് ചെയ്തതൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തിയും പ്രോട്ടീൻ റിച്ചുമായിട്ടുള്ള നമ്മുടെ സ്മൂത്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആയിട്ടോ എനർജി ബൂസ്റ്റിംഗ് ഡ്രിങ്ക് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്മൂത്തി കൂടിയാണ്. കടലപ്പൊടി വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വെയിറ്റ് ലോസ് സീരീസിൻ്റെ ഒരുപാട് റെസിപ്പീസും സ്മൂത്തി റെസിപ്പീസും നമ്മുടെ ചാനലിലുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പോയി നോക്കാവുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.